വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. Please wake up madam. തന്നെ ആരോ കുലുക്കി വിളിക്കുന്നതായി തോന്നിയിട്ടാണ് വൃന്ദ അല്പ ഈർഷ്യയോടെയാണെങ്കിലും തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നത്. Good morning ma'am. അതിസുന്ദരിയായ ഒരു പെൺകുട്ടി വൃന്ദയെ നോക്കി പുഞ്ചിരിയോടെ വിഷ് ചെയ്തു. വൃന്ദ വിടർന്ന കണ്ണാലെ അവളെ തന്നെ നോക്കിക്കിടന്നുപോയി. അത്ര മനോഹരിയായിരുന്നു അവൾ. ഏയ്, എന്താ, എന്തുപറ്റി? വൃന്ദയുടെ പകച്ചുള്ള ഇരിപ്പ് കണ്ട ആ പെൺകുട്ടി വൃന്ദയ്ക്ക് നേരെ വിരൽഞ്ഞൊടിച്ചുകൊണ്ട് ചോദിക്കവേ കഴിഞ്ഞ രാത്രിയിലെ ഓരോ കാര്യങ്ങളായി അവളുടെ ഓർമ്മകളിലേക്ക് എരച്ചെത്തിയിരുന്നു. അവൾ ഭയത്തോടെ ചുറ്റിലും വന്ന് കണ്ണോടിച്ചു. ഞാനിതെവിടെയാ? താൻ ഇന്നലെ വന്ന ഹോട്ടൽ റൂം അല്ല എന്ന് തിരിച്ചറിഞ്ഞ വൃന്ദയിൽ വല്ലാത്ത പരിഭ്രമവും ഭയവും രൂപം കൊണ്ടു. അവൾ ഉള്ളിൽ ഉറഞ്ഞുകൂടിയ ഭയത്തോടെ തനിക്ക് മുന്നിൽ നിന്നിരുന്ന പെൺകുട്ടിയെ നോക്കി ചോദിച്ചുകൊണ്ട് ബെഡിൽ നിന്നും വെപ്രാളത്തോടെ ചാടി എണീക്കാൻ തുടങ്ങി. Cool madam, cool madam, ടെൻഷനാവാതെ, ഞാനെല്ലാം പറയാം. മേഡം വരൂ, നമുക്ക് ആദ്യം ഫ്രഷ് ആവാം, എന്നിട്ട് ഫുഡ് കഴിക്കാം, എന്നിട്ട് ഞാൻ എല്ലാം മേഡത്തിനോട് പറയാം. കം. വൃന്ദയുടെ മുന്നിൽ നിന്നിരുന്ന പെൺകുട്ടി വൃന്ദയെ ചേർത്ത് പിടിച്ചുകൊണ്ടൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. എനിക്ക് പോണം, എനിക്കെൻ്റെ വിച്ചുവിനെ കാണണം. ഒന്ന് പറയോ, ഞാനിത് എവിടെയാ, ആരാ നിങ്ങളൊക്കെ? വൃന്ദ ഇരു കൈകളും ആ പെൺകുട്ടിക്ക് നേരെ കൂപ്പിക്കൊണ്ട് വളരെ താഴ്മയോടെ ചോദിക്കവേ മുന്നിൽ നിന്നിരുന്ന പെൺകുട്ടികളുടെ കണ്ണുകളും ഒരു വേള അവളുടെ നിസ്സഹായാവസ്ഥ കണ്ട് നിറയുന്നുണ്ടായിരുന്നു. ഒന്ന് പറയൂ, ആരാ നിങ്ങൾ, ഞാനിത് എവിടെയാ? കൂൾ മേഡം, ഞാൻ പറഞ്ഞല്ലോ മേഡം ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. മേഡം പോയി ഫ്രഷായി ഈ മുഷിഞ്ഞ വേഷമൊക്കെ മാറ്റിവാ. അവൾ വൃന്ദയെ അല്പ അനുനയത്തിൽ പറയുന്നതിനിടയിലും അവളുടെ കണ്ണുകൾ വല്ലാത്ത ഭയത്തോടെ ആ റൂമിൻ്റെ ഒരു ഭാഗത്തേക്ക് പാറി വീഴുന്നുണ്ടായിരുന്നു. അത് വൃന്ദയും സംസാരത്തിനിടയ്ക്ക് പലപ്പോഴായി ശ്രദ്ധിച്ചു. മേഡം വരൂ, നമുക്ക് ഫ്രഷാവാം. ക്യാമറയിൽ തന്നെ നോക്കിയിരുന്ന വൃന്ദയെ തട്ടി വിളിച്ചുകൊണ്ട് ആ പെൺകുട്ടി പറയവേ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് വൃന്ദ മെല്ലെ എഴുന്നേറ്റ് അവളോടൊപ്പം നടന്നു. മേഡം ഫ്രഷായിട്ട് വന്നോളൂ. ആ പെൺകുട്ടി ഷെൽഫിൽ നിന്നും ഒരു സ്കേർട്ടും ടോപ്പും എടുത്ത് നൽകിക്കൊണ്ട് പറയവേ വൃന്ദ ആ ഡ്രസ്സിലേക്ക് നോക്കി നിന്നു പോയി.
മേഡം വേഗം ചെല്ലൂ, സമയം പോന്നു. ആ കുട്ടി റൂമിൻ്റെ ഡോറിൻ്റെ ഭാഗത്തേക്കും തൻ്റെ കയ്യിലെ വാച്ചിലേക്കും മാറി മാറി നോക്കിക്കൊണ്ട് പറയുമ്പോൾ വൃന്ദയിൽ അകാരണമായൊരു ഭയം വന്ന് നിറയുന്നുണ്ടായിരുന്നു. Madam please. ആ പെൺകുട്ടി വൃന്ദയെ നോക്കി കെഞ്ചി പറയവേ വൃന്ദയ്ക്ക് അവളുടെ മുഖം കണ്ട് കഷ്ടം തോന്നിപ്പോയി. വൃന്ദ ആ പെൺകുട്ടിയെ നോക്കി സമ്മതരൂപേണ തല ചലിപ്പിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറവേ വൃന്ദ നടന്നകലുന്നത് നോക്കി നിന്ന പെൺകുട്ടി തൻ്റെ നെഞ്ചിൽ കൈകൾ ചേർത്തുകൊണ്ട് ശ്വാസം നീട്ടിയെടുത്തു. ഇതേസമയം ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറിയ വൃന്ദയാകെ ഞെട്ടിപ്പോയി. ഇത്രയും വലിയ ബാത്റൂമോ? എൻ്റെ കണ്ണാ! അവളുടെ കണ്ണുകൾ ആ റൂമിലെ ഓരോ മുക്കിലും മൂലയിലും ഓടി നടന്നു. അവിടെയുള്ളതെല്ലാം വലിയ വിലപിടിപ്പുള്ള സാധനങ്ങളാണ്. അവൾ അവിടെ വച്ചിരുന്ന സാധനങ്ങൾ ഓരോന്നായി എടുത്ത് നോക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവളുടെ രൂപം അവൾ ബാത്റൂമിൻ്റെ മിററിൽ കൂടി ശ്രദ്ധിക്കുന്നത്. അയ്യേ, ഇതെന്ത് കോല! വൃന്ദ മുന്നിലെ കണ്ണാടിയിൽ തിരിഞ്ഞും മറിഞ്ഞും നോക്കിക്കൊണ്ട് സ്വയം ചോദിച്ചുപോയി. തൻ്റെ ശരീരത്തോടൊട്ടിച്ചേർന്ന് കിടക്കുന്ന ഇത്തിരിയുള്ള ഒരു ഉടുപ്പ് കണ്ടിട്ട് വൃന്ദയ്ക്കാകെ ജാള്യത തോന്നിപ്പോയി. അയ്യേ, ഇത്രയും നേരം ഞാൻ ഇതുവിട്ടാണ് ആ കുട്ടിയുടെ മുന്നിലിരുന്നത്. അയ്യേ, നാണക്കേട് തന്നെ. എൻ്റെ കൃഷ്ണ, ഞാനിനി എങ്ങനെ ആ കുട്ടിയുടെ മുഖത്ത് നോക്കും? വൃന്ദ നിറകണ്ണുകളോടെ കണ്ണാടിയിൽ തിരിഞ്ഞും മറിഞ്ഞും നോക്കിക്കൊണ്ട് സ്വയം ചോദിച്ചു പോയി. Good morning baby. പെട്ടെന്നാണ് അവളെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവൻ്റെ ശബ്ദം അവിടെ ആകെ അലയടിച്ചത്. അവളുടെ അധരങ്ങൾ ഒരു വിറയലോടെ അവൻ്റെ നാമം ഉച്ചരിച്ചു. തന്നിലേക്കടുക്കുന്ന കാലൊച്ചകൾ അവളെ ഭയത്തിൻ്റെ കൊടുമുടിയിൽ കൊണ്ടെത്തിച്ചു. You are looking very hot baby. അവൻ അവളെ പിന്നിൽ നിന്നും പുണർന്നുകൊണ്ട് അവളുടെ ചെവിയിലായി മന്ത്രിക്കവേ വൃന്ദ കഴിവതും അവനിൽ നിന്നും അകന്നു മാറി നിൽക്കാൻ പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. വേണ്ട വൃന്ദ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് നീ. അവൻ്റെ വാക്കുകളിലെ മൂർച്ച ഒരു വേള അവളെ നിശ്ചലയാക്കി. പാടില്ല, തൻ്റെ സഹോദരൻ്റെ ജീവിതം ഇപ്പോൾ ഇയാളുടെ കയ്യിലാണുള്ളത്. ഞാൻ എന്തെങ്കിലും രീതിയിൽ ഇയാളെ എതിർത്താൽ ഇയാൾ എൻ്റെ വിച്ചുവിന്. ഇല്ല, പാടില്ല, അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അവൻ നന്നായി ജീവിക്കണം, അതെനിക്ക് കൺകുളിർക്കെ കാണുകയും വേണം. എൻ്റെ അമ്മയുടെ സ്വപ്നങ്ങളെല്ലാം എനിക്ക് നിറവേറ്റി കൊടുക്കണം. ഓരോന്നാലോചിച്ചു നിന്നതിനാലാകാം തൻ്റെ തൊട്ടടുത്തുള്ള രാഘവേന്ദ്രൻ്റെ സാമീപ്യം അവൾ വിസ്മരിച്ചു പോയിരുന്നു. അവളുടെ ചിന്തിച്ചുള്ള നിൽപ്പ് കണ്ട് അവൻ അവളുടെ കയ്യിലേക്ക് തൻ്റെ വിരലുകളൊന്ന് ചലിപ്പിച്ചു. തൻ്റെ കയ്യിൽ പതിയുന്ന അവിഭാജ്യമായ അനുഭൂതിയിൽ വൃന്ദയൊന്ന് ഏങ്ങിപ്പോയി. ഞാൻ അടുത്തുള്ളപ്പോൾ നീ എന്തിനാ വൃന്ദ മറ്റുള്ളതിനെ പറ്റി ചിന്തിക്കുന്നേ? നീ എൻ്റെയാ, എൻ്റെ മാത്രം. ആ നീ എന്നെപ്പറ്റി മാത്രം ചിന്തിച്ചാൽ പോരെ? അല്ല, അങ്ങനെ ചിന്തിക്കാവൂ. അല്ലേ നിനക്കറിയാലോ എന്താ സംഭവിക്കുന്നതെന്ന്. നീ ഇഷ്ടപ്പെടുന്ന പലതും നിന്നിൽ നിന്നും ഞാൻ. വേണ്ട.
എൻ്റെ അനുജനെ വെറുതെ വിട്ടാൽ മതി. അവൻ നന്നായി ജീവിച്ച് കണ്ടാൽ മതി എനിക്ക്. അവനായിട്ട് എന്ത് ത്യാഗം വേണോ ഞാൻ ചെയ്യാം. നിങ്ങൾക്ക് എന്താ വേണ്ടേ പറഞ്ഞു. എൻ്റെ ജീവനാണോ വേണ്ടേ, അതോ എൻ്റെ ഈ ശരീരം? എന്തായാലും നിങ്ങളെടുത്തോ. ഞാനായിട്ട് ഒന്നിനും തടസ്സം നിൽക്കില്ല. അവൻ്റെ വാക്കുകളിലെ അപകടം തിരിച്ചറിഞ്ഞ കണക്ക് വൃന്ദ രാഘവേന്ദ്രനെ നോക്കി കെഞ്ചി പറയവേ അവൻ അവളെ കൈകളിൽ കോരിയെടുത്തു കഴിഞ്ഞിരുന്നു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ വൃന്ദയുടെ കണ്ണുകളിൽ കണ്ണുനീർ ഒതിഞ്ഞുകൂടി. എൻ്റെ മാനം ഞാൻ അമ്മയെപ്പോലെ ഇയാൾക്ക് മുന്നിൽ പണയപ്പെടുത്താൻ പോവാ. എന്തിനാ ദൈവമേ എന്നോട് ഇങ്ങനെ? തൻ്റെ ഇതുവരെയുള്ള ജീവിതത്തെപ്പറ്റി ഓർക്കവേ ഒരു നിമിഷം വൃന്ദ ദൈവങ്ങളെപ്പോലും സ്വയം കുറ്റപ്പെടുത്തിപ്പോയിരുന്നു. പെട്ടെന്നാണ് അവൻ അവളെ വെള്ളം നിറഞ്ഞു കിടപ്പുണ്ടായിരുന്ന ബാത്ത് ടബിലേക്കിട്ടത്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നുപോയി. ഒപ്പം നല്ല രീതിയിൽ അവളുടെ മൂക്കിലും വായിലുമൊക്കെ വെള്ളം കയറി അവൾ നന്നായി ചുമക്കാനും മറ്റും തുടങ്ങി. നീ എന്നെ പ്രണയിക്കണം വൃന്ദ. എല്ലാത്തിനെക്കാട്ടിയും മേലെ നീ എന്നെ മാത്രം പ്രണയിക്കണം. നീ എന്ന് വിച്ചുവിനെ ചേർത്ത് പിടിച്ചില്ലേ, അതുപോലെ നീ എന്നെ മാത്രം ചേർത്ത് പിടിക്കണം. ദേ ഈ മാറോട് ചേർന്ന് അങ്ങനെ ഇരിക്കണം എനിക്ക്. അവനെപ്പോലെ നീ എന്നെ സ്നേഹിക്കണം വൃന്ദ. ബാത്ത് ടബിലെ വെള്ളത്തിൽ നിന്നും ഒരുവിധം പിടഞ്ഞു മാറി എഴുന്നേറ്റിരുന്ന് ഉള്ളിലേക്ക് ഒരുവിധം ശ്വാസം നീട്ടി വലിച്ചെടുക്കുന്ന നേരമാണ് അവൻ അവളുടെ മാറോട് ചേർന്നിരുന്ന് ഓരോന്നും പറയുന്നത്. അവൻ ഉരുവിട്ട വാക്കുകൾ ഓരോന്നും കേട്ട് വൃന്ദയാകെ ഞെട്ടിപ്പോയി. അവളൊരു പകപ്പോടെ തൻ്റെ മാറിൽ ചേർന്നിരിക്കുന്നവനെ നോക്കി നിന്നുപോയി. എന്താ വൃന്ദ, നീ എന്നെ പ്രണയിക്കില്ലേ? അവനിൽ നിന്നും ചോദ്യം ഉതിർന്നു. എനിക്ക് നിങ്ങൾ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല റാം. വിച്ചു എൻ്റെ സഹോദരനാ, പക്ഷേ നിങ്ങളെൻ്റെ ആരും. നോ! അവനിൽ നിന്നൊരലർച്ച ഉതിർന്നു. അവൻ്റെ ഭാവമാറ്റത്തിൽ വൃന്ദയൊന്ന് നീങ്ങിപ്പോയി. ഞാൻ നിന്റെയാ, നിന്റെ മാത്രം. മറിച്ചായ പിന്നെ നീ ഉണ്ടാവില്ല വൃന്ദ. അത് പറയുമ്പോൾ അവനിൽ പൈശാചികമായൊരു ഭാവം ഉതിർന്നു. വൃന്ദ അതീവമായ പേടിയാലെ കണ്ണുകൾ ഇറുക്കെ മൂടിക്കൊണ്ട് അവൻ്റെ മാറിലേക്ക് ചേർന്നിരുന്നു. അവളുടെ സാമീപ്യം അവനിൽ പുഞ്ചിരി വിരിയിച്ചു. നീ എൻ്റെയാ വൃന്ദ, എൻ്റെ മാത്രം. ഈ ലോകത്ത് രാഘവേന്ദ്രന് സ്വന്തമായിട്ടുള്ള ഏക ബന്ധം. അവൻ സ്വയം അതും പുലമ്പിക്കൊണ്ട് അവളുടെ നെറുകയിൽ അമർത്തിമുത്തി. അന്നേരം അറിയാതെയാണെങ്കിലും അവനും കരയുകയായിരുന്നു. എൻ്റെ കൃഷ്ണ, അയാൾ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത്? വിച്ചുവിനെ പോലെ അയാളെ സ്നേഹിക്കാനോ? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
വിച്ചു എൻ്റെ സഹോദരനല്ലേ, അതുകൊണ്ടല്ലേ ഞാനവനിങ്ങനെ ചേർത്ത് പിടിക്കുന്നത്. പക്ഷെ ഇയാളോ, ഇയാളെൻ്റെ ആരുമല്ലല്ലോ. ആരാണെന്നോ എന്താണെന്നോ എന്നൊന്നും അറിയാതെ ഞാൻ എങ്ങനെ ഇയാളെ സ്നേഹിക്കുക? രാഘവേന്ദ്രൻ പോയി കഴിഞ്ഞതും വൃന്ദാവൻ പറഞ്ഞിട്ട് പോയ ഓരോരോ വാക്കുകളായി ഓർത്തെടുത്തുകൊണ്ട് സ്വയം അവളോട് തന്നെ ചോദിച്ചു പോയി. മേഡം. ആ. വൃന്ദ ഒരു ഞെട്ടലോടെ വിളികെട്ട ഭാഗത്തേക്ക് പിന്തിരിഞ്ഞു നോക്കി. മേഡം, അധികം തണുപ്പത്തിരിക്കണ്ട, അസുഖം വല്ലതും വരും. ദാ ടവൽ, ഡ്രസ്സ് മാറ്റിയിട്ട് വന്നോളൂ. സാറ് പുറത്ത് മേഡത്തെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, വേഗം. നേരത്തെ റൂമിൽ കണ്ട പെൺകുട്ടി വൃന്ദയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ കയ്യിൽ കരുതിയ ടവൽ വൃന്ദയുടെ കയ്യിലേക്ക് വച്ചു കൊടുക്കുന്നതിനിടയിൽ അവളെ നോക്കി പറഞ്ഞു. താൻ ആരാ? നിങ്ങളൊക്കെ ചേർന്ന് എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ? അത് ചോദിക്കുമ്പോൾ വൃന്ദ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അത്രമാത്രം അവൾ ഭയന്നു പോയിട്ടുണ്ട്. മേഡം കരയാതെ, എല്ലാം ശരിയാവും, ഞാനല്ലേ പറയുന്നത്. മേഡം ചെല്ല്, ചെന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി വാ. സാറ് പുറത്ത് മേഡത്തെ വെയിറ്റ് ചെയ്യുക, സാറിനെ ഒരുപാട് വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട. വൃന്ദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ആ കുട്ടിയുടെ കണ്ണുകളിൽ വല്ലാത്ത നിസ്സഹായാവസ്ഥ പ്രകടമായിരുന്നു. ഒപ്പം അവൾ തൻ്റെ ചെവിയിലെ ഏർപ്പാട് വൃന്ദയ്ക്ക് ചൂണ്ടിക്കാട്ടി നൽകുന്നുണ്ടായിരുന്നു. ഞാൻ വരാം, കുട്ടി ചെന്നോളൂ. ആ മുന്നിൽ നിന്നിരുന്ന പെൺകുട്ടിയുടെ നിസ്സഹായാവസ്ഥ മനസ്സിലായ വൃന്ദ ആ കുട്ടിയുടെ തോളിൽ കൈകൾ ചേർത്തുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ പറയുമ്പോൾ ആ പെൺകുട്ടി നെഞ്ചിൽ കൈകൾ വച്ച് അണച്ചു പിടിച്ചുകൊണ്ട് ഓ സമാധാനമായി എന്നൊക്കെ ആംഗ്യഭാഷയിൽ അവളോട് പറയുന്നുണ്ടായിരുന്നു. വൃന്ദയ്ക്ക് ആ പെൺകുട്ടിയുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടിട്ട് നന്നായി ചിരി വന്നുപോയി. പക്ഷെ സാഹചര്യം അതിന് അനുകൂലമല്ലാത്തതിനാൽ അവളെല്ലാം ചുണ്ടുകളാൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് അവളോട് പൊയ്ക്കോളാൻ കണ്ണുകളാൽ ആജ്ഞ നൽകിക്കൊണ്ട് പിന്തിരിഞ്ഞു നടക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത ആശ്വാസമായിരുന്നു. അണിഞ്ഞിരുന്ന ഉടുപ്പ് മാറ്റി മാറിഞ്ഞു കുറുകെ മറ്റൊരു ടവൽ ധരിക്കുന്ന നേരം നല്ല വ്യക്തമായി അവൾക്ക് കാണാമായിരുന്നു മാറിൽ അവൻ നല്ല വലിപ്പത്തിൽ കോറിയിട്ട അവൻ്റെ നാമം, രാഘവേന്ദ്ര ഭട്ടാതിരി. ഒരു വേള അവളുടെ വിരലുകൾ അറിയാതെയാണെങ്കിലും ആ നാമത്തിലൂടെ ചലിച്ചുപോയി. ആ പെട്ടെന്ന് മാറിൽ അനുഭവപ്പെട്ട വേദനയിൽ അവളൊന്ന് നീങ്ങിപ്പോയി. രാഘവേന്ദ്ര ഭട്ടാതിരി, ആ നാമം പോലും തനിക്ക് പകർന്നു നൽകുന്നത് വേദനയാണല്ലോ എൻ്റെ കൃഷ്ണ. ഈ കാരാഗ്രഹത്തിൽ നിന്നും എന്നാ എനിക്കൊരു മുക്തി നീ നൽകുന്നേ? വൃന്ദ സ്വയം തൻ്റെ ഇഷ്ടദേവനോട് ചോദിച്ചുപോയി. ഇതേസമയം ഏറെ നേരം കഴിഞ്ഞിട്ടും വൃന്ദയെ പുറത്തേക്കൊന്നും കാണാതെ വന്നതും രാഘവേന്ദ്രനിൽ അനിയന്ത്രിതമായ കോപം ഉണർന്നു. ഡാമിറ്റ്! രാഘവ് സ്വയം തൻ്റെ മുഷ്ടി ചുരുട്ടി ചുവരിലേക്ക് ആഞ്ഞു പ്രഹരിച്ചുകൊണ്ട് ബാത്റൂം ഡോറിൻ്റെ ഭാഗത്തേക്ക് നോക്കി. അതീവ ദേഷ്യത്തോടെ നിൽപ്പാണ് അവിടെ. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കണ്ണുകൾ തൻ്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചിലേക്കും പോകുന്നുണ്ട്. ഇതേസമയം ഒരുവിധം ഫ്രഷായി ഡ്രസ്സ് മാറാൻ തുടങ്ങിയ വൃന്ദ കയ്യിലെ ഡ്രസ്സ് കണ്ടൊന്ന് ഞെട്ടിപ്പോയി.
ഒരു ഇറക്കം കുറഞ്ഞ സ്കേർട്ടും ടോപ്പും. സ്കേർട്ടാണെങ്കിൽ അവളുടെ മുട്ടിൻ്റെ അതുവരെ കഷ്ടിച്ചു മാത്രമേ ഉണ്ടാവൂ. ടോപ്പാണെങ്കിൽ അതുപോലെ തന്നെ നന്നായി ഇറക്കം കുറഞ്ഞത് തന്നെയാണ്. അവളുടെ വയറൊക്കെ എടുത്ത് കാണിക്കാവുന്ന തരത്തിലുള്ള ഒന്ന്. അയ്യേ, ഇതൊക്കെ ഇട്ടിട്ട് ഞാനെങ്ങനെയാ പുറത്തേക്ക് ഇറങ്ങാം? ഇയാൾക്ക് അല്പം കൂടെ ഇറക്കമുള്ളത് വാങ്ങിയ എന്താ? വൃന്ദ അതും പറഞ്ഞുകൊണ്ട് കയ്യിലെ തുണി തിരിച്ചും മറിച്ചും പരിശോധിക്കാൻ തുടങ്ങി. എന്തായാലും ഇത് തന്നെ ഇടാം. റൂമിലാണെങ്കിൽ ആ വെട്ടുപോത്തുണ്ടെന്നല്ലേ ആ കുട്ടി പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ ഈ ഇത്തിരി പോന്ന ടവലും ചുറ്റി എങ്ങനെ അയാളുടെ മുന്നിലേക്ക് പോവാ? വൃന്ദ സ്വയം ഓരോന്നും പറഞ്ഞുകൊണ്ട് കയ്യിലെ ഡ്രസ്സ് ഒരുവിധം ധരിച്ചു. അയ്യേ, ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ അയാളുടെ മുന്നിലേക്ക് പോവാ? ആ, കിട്ടിപ്പോയി. ടവൽ കൂടിയെടുക്കാം. വൃന്ദ അതും പറഞ്ഞുകൊണ്ട് അവിടെ മടക്കി വൃത്തിയാക്കി വച്ചിരിക്കുന്നതിൽ നിന്നും ഒരു ടവലും കൂടി മാറിൻ്റെ കുറുകെ ധരിച്ചുകൊണ്ട് പിന്തിരിഞ്ഞ് നടക്കാനായി തിരിഞ്ഞതും ഓ അമ്മേ! അവളുടെ പിന്നിലായി അവളെ തുറച്ചു നോക്കി നിന്നിരുന്നവനെ കണ്ട് ഞെട്ടി നിലവിളിച്ചു പോയി അവൾ. അത്രമാത്രം ഭയാനകമായിരുന്നു അവൻ്റെ അന്നേരത്തെ രൂപവും ഭാവവും. അവൻ അവളെ അടിമുടിയൊന്നിരുത്തി നോക്കിക്കൊണ്ട് കണ്ണുകളടച്ച് തൻ്റെ ചൂണ്ടുവിരലാൽ നെറ്റിത്തടം ഒന്ന് ഒഴിഞ്ഞു വിട്ടുകൊണ്ട് അല്പനേരം അങ്ങനെ തന്നെ നിന്നു. മുന്നിൽ നിൽക്കുന്നവൻ്റെ ഭാവം കണ്ട് വൃന്ദ ഇരു കണ്ണുകളും പൂട്ടി കൃഷ്ണനെ ഭജിക്കാൻ തുടങ്ങി. ഇതേസമയം അവളുടെ മുറുമുറുക്കൽ കേട്ട് രാഘവ് തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് മുന്നിലേക്ക് നോക്കിപ്പോയി. ഒരു നിമിഷം അവൻ അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളെല്ലാം തന്നെ ഇമ വെട്ടാതെ കൊതിയോടെ നോക്കി നിന്നുപോയി. I love you Vrinda. അത് പറയുന്നതിനോടൊപ്പം തന്നെ അവൻ്റെ അധരങ്ങൾ അവളുടെ കവിളിൽ ആഴത്തിൽ അമർന്നിരുന്നു. തുടരും.